പ്രിയമുള്ളവരെ, എല്ലാവരും വിളിച്ചിങ്ങാണ്ട് പറയുന്നുണ്ട്, എന്താ കുഞ്ഞുട്ടി എന്റെ വീഡിയോയിൽ ഇംഗ്ലീഷാണ് കേൾക്കണമെന്നുള്ളത്. അത് നമ്മളെ എഴുതുന്നത് ഇംഗ്ലീഷ് കടന്നോട്ടെ, പക്ഷേ ഈ കേൾക്കുന്നത് എന്താന്ന് ചോദിക്കണതിനുള്ള ആളുകൾക്കൊരു മറുപടി തരണം. നമ്മുടെ വീഡിയോ സെറ്റിങ്സ് ഉണ്ടല്ലോ, അതായത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ അറിയോ, ഞാൻ അത് കാണിച്ചു തരാം. അപ്പൊ നമ്മള് യൂട്യൂബ് എടുത്തു. യൂട്യൂബ് എടുത്തങ്ങാണ്ട് ഇപ്പൊ എന്റെ ഒരു വീഡിയോ ആണിത്. ഇതെന്താ വെച്ചാൽ കിഴക്കേതലൊക്കെ നടന്നൊരു പരിപാടിയാണ്. അപ്പൊ ഇതിൽ ഈ ഒരു കണ്ടന്റ് ഈ കാണുന്നത് ഇതിങ്ങനെ ഇംഗ്ലീഷ് കടന്നോട്ടെ, ട്രേഡ് യൂണിയൻ മീറ്റിംഗ് കിഴക്കേതല നടന്നില്ല, അത് ഓക്കെ, അതങ്ങനെ. പക്ഷെ നമ്മളിത് ഓൺ ആക്കുമ്പോൾ
Dear friends, the Joint Trade Union Committee national strike was held on the 9th against the anti-worker and anti-people policy of the central government.
കേട്ടോ, ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത് അറിയോ? നോക്കിക്കോട്ടില്ലേ, നമ്മൾ ഈ വീഡിയോന്റെ ഇവിടെ നെക്കി കൊടുക്കുക.
As part of it, a public meeting and other matters were held at the eastern end of Karuvara.
അതാ message പോട്ടെ, ഇവിടെ നെക്കി കൊടുക്കുമ്പോ ഇങ്ങനെ നിൽക്കുമ്പോൾ സെറ്റിങ്സ്, ഈ സെറ്റിങ്സ് ഇവിടെ നിൽക്കുക. നമ്മള് ഇവിടെ നിൽക്കുമ്പോ ഇങ്ങനെ വരും.
Balan Kakra welcomed the gathering at that stage during the day.
ഇങ്ങനെ വരുമ്പോ ഇതാണ് നിങ്ങൾ ഓട്ടോ track.
Mahatma presided over the inauguration. The inauguration was performed by the officio Secretary Shri Srena.
ഈ ഓട്ടോ ട്രാക്ക് എഴുതിയോടത്ത് English എന്നാ കാണിക്കുന്നത്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇതെല്ലാം നെക്കി കൊടുക്കുക. അപ്പൊ അതാ Malayalam original.
Similarly, INL leader
അത് ഇതിന്മേൽ നെക്കി കൊടുത്താല് കണ്ടോ, ഇതേമാതിരി മലയാളമാവും.
CITU സംഘടന നേതാക്കളൊക്കെ സംസാരിച്ചു.
കണ്ടോ?
SFI
അപ്പോ നമ്മുടെ വീഡിയോ അങ്ങനെ വരുന്ന വീഡിയോസ് ഒക്കെ നമുക്ക് ഇതേമാതിരി മലയാളമാക്കി കൊടുക്കാം.
നേതാവ് CM Anasree, മഹിളാ അസോസിയേഷൻ
ഇങ്ങനെ മലയാളമാക്കി കൊടുക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സംഭവം മനസ്സിലായില്ലേ?
കർഷക സംഘം നേതാവ് രാജു.
ഒന്നുകൂടി റീപ്ലൈ ചെയ്ത് കണ്ടോക്കി. ഇതാണ് സംഭവം. അപ്പോ നമ്മള് വീഡിയോ ഏത് വീഡിയോ കാണുകയാണെങ്കിലും ഇംഗ്ലീഷിലാന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ചെയ്യുക. ഇതെനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നു. കുറെ ആൾക്കാരെ കുറിച്ച് ചീത്ത പറഞ്ഞു, ഇംഗ്ലീഷ് അറിയാത്ത. ഞാനിങ്ങനെ ഇത് ഫസ്റ്റ് കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടു. അപ്പൊ ഞാൻ തന്നെ നമ്മളെ മെയിൻ ആളുകളൊക്കെ അൻഫാലിനോട് അതുപോലെ ജസ്നോട് ഇവരൊക്കെ വിളിച്ച് ചോദിച്ചു നോക്കി. അപ്പൊ ഓലതൊന്നും ആയിട്ടില്ല, ചില വീഡിയോ ഒക്കെ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതേമാതിരി ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് വിവരങ്ങൾ കൈമാറി കൊടുക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകൾ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ.